പട്ടാന്നൂർ കെ പി സി ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്തിയാറ് ബാച്ച് സംഗമത്തിന്റെ ഒന്നാം വാർഷികവും ഓണാഘോഷവും ഓർമ്മയിൽ ഒരു വസന്തം എന്ന പേരിൽ സ്കൂളിൽ നടന്നു. പൂർവ്വ വിദ്യാർത്ഥിയും അധ്യാപകനുമായ വി വി വിനോദ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു.
ഇന്നിപ്പോഴുള്ള വലിയൊരു പ്രയാസം, നമ്മുടെ വരാൻ പോകുന്ന തലമുറയെ നോക്കിക്കൊണ്ട് നമ്മളെല്ലാം വല്ലാതെ ആശങ്കപ്പെടുന്നത്, അവരൊന്നും തന്നെ ഒരു കൂട്ടായ്മയിലില്ല. ഇപ്പം എൻ്റെ വീട്ടിലാണ് എൻ്റെ രണ്ട് മക്കൾ. അവർ പഠിക്കാൻ കോളേജിൽ പോകും, പഠിച്ചു വന്നു, മൂത്തവന് ജോലിയായി. പക്ഷെ അവരൊന്നും തന്നെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. അതിനോട് താല്പര്യം ഒട്ടില്ലതാണ്. പലപ്പോഴും ഞാനൊക്കെ അവരെ പഠിക്കാൻ ഇതുവരെ ചീത്ത പറഞ്ഞിട്ടില്ല. ഇതുവരെ ഞാൻ എൻ്റെ കുട്ടികളോട് പഠിക്കൂ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു സമ്മേളനത്തിന് പോകാൻ ചിലപ്പോൾ നിർബന്ധം പിടിക്കാറുണ്ട്, അല്ലെ വേറെ എന്തെങ്കിലും ഒരു പൊതു പരിപാടിക്ക് പോകാൻ നിർബന്ധം പിടിക്കാറുണ്ട്. ആ കൂട്ടായ്മയുടെ ഭാഗമല്ലെങ്കിൽ മനുഷ്യൻ ഏറ്റവും അപരിഷ് അപരിഷ്കൃതനായി മാറുകയാണ്.
ചടങ്ങിൽ ബാച്ച് അംഗങ്ങളായ മിനിയേച്ചർ ബസ്സുകൾ നിർമ്മിച്ച് ശ്രദ്ധേയനായ വി സി രവീന്ദ്രനെയും ചിത്രകാരിയായ എ വി രഞ്ജനയെയും S S L C, plus two പരീക്ഷകളിൽ വിജയികളായ അംഗങ്ങളുടെ മക്കളെയും അനുമോദിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ മത്സര പരിപാടികൾ നടന്നു. പ്രസിഡന്റ് കെ പ്രദീപൻ അധ്യക്ഷനായി. എം മുരളീധരൻ, കെ കെ ബീന എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.